നമ്മുടെ ഗുണ്ടവിനു ഇവിടെ വന്ന് പൈപ്പൊക്കെ തുറന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് കണ്ടാ. ഭയങ്കര അക്രമിയാണ്. ഇനി നമ്മൾ പക്ഷിക്കൂടിൻ്റെ ഉള്ളിക്ക് പോവാണ്. വാ, കൂടിൻ്റെ ഉള്ളിക്ക് പോവാണ്. ഇതാണ് ഇവിടുത്തെ പക്ഷിക്കൂട്. ഇവിടെ നോക്കി, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയ പക്ഷികൾ. വാ, ഇതിൻ്റെ ഉള്ളിൽ കയറ്, പക്ഷികളെ പിടിക്കാ. വാ, കേറ്, കേറിയേ, നടക്ക് നടക്ക്. അപ്പൊ കുറെ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടാ. നടക്ക്. കണ്ട പൂച്ച, ഇതാ പൂച്ച, പൂച്ച, അതാ പൂച്ച. അതാ
അപ്പാ, മീനിന് ഫുഡ് കൊടുക്കണ.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ട പക്ഷികള്, പോക്കറ്റ് മങ്കി. ഇതിലൊന്നുമില്ല. ഉണ്ടാ സാധനത്തിനെ കാണാനില്ല. പോക്കറ്റ് മങ്കി എന്നൊക്കെ കാണാനുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നാല് കണ്ടോ, തൊടണ്ട തൊടണ്ട. ബംഗാൾ പൂച്ച. ഇതയ്യേ
വന്നിരിക്കാ വെച്ചതല്ലേ, ആരെ വന്നിരുന്നതാണ്.
ഒന്നും നോക്കട്ടോ.
ചെയ്യത്താ.
പൂച്ചകളാണ്, പൂച്ചകൾ. നല്ല ഉറക്കത്തിലാ. ഇവിടെ കണ്ടോ,
അൺഎക്സ്പെക്റ്റഡ് ആണ്. ആ വെറുതെ വന്നിരിക്ക.
ഇടതും വലതും വികൃതിയായിട്ടോണ്ടിരിക്കന്നെ.
ഫുഡ് വാങ്ങിക്കോ, ഫുഡ് വാങ്ങിക്കോ, അവിടുന്ന് ഫുഡ് വാങ്ങിക്കോ.
ഫുഡ് എവിടെ?
കടിക്കണ്ടാ?
ആ ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല, ഇല്ല.
കടിക്കുവോ?
അത് മേടിച്ചോ, ആ മാമാടെ നിന്ന് മേടിച്ചോ. അതിന് കൈ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, കുറച്ച് വിട്ടിട്ട്, കുറച്ച് വിട്ടോ. ആ ചുമാറ് ആദ്യം വെള്ളം വെച്ചിട്ടെ, കുറച്ചിട്ടെ. വാ, ഇന്ന് വേണ്ട, എന്നാ ഇവിടെ കയ്യിലിട്ട് കൊടുക്ക്. മേടിച്ചോ മേടിച്ചോ.
എനിക്ക് വേണ്ട, വേണ്ട.
ഇല്ല, അപ്പൊ അപ്പൊ വെക്കാം, മേടിക്ക്.
കൊടുത്തോ.
എനിക്ക് പേടി, എനിക്ക്
ഇതിലിട്ടോ,
നിന്നാ
പേടിയാ, വേണ്ട.
കുറച്ചിട്ടോ.
എത്തും കാട്ടൂല.
എന്നാ വാ, ഞാനുണ്ട്, വാ.
അതെ.
മീറു മീറു കൈ വെച്ചേക്കാം, ഒന്നും കാട്ടില്ല.
സ്ഥലവോ
അതില്ല,
ഓണാണ്, ഓണാണ്. പേടിക്കണ്ട. അപ്പൊ നിങ്ങളുടെ അപ്പ കയ്യിൽ വെച്ചിട്ടാണോ? അപ്പൊ പിടിച്ചിട്ടുണ്ട്, വാ.
കൊടുക്കേ.
അപ്പൊ പിടിച്ചിട്ടുണ്ട്, ഇത് പൊട്ടത്തി. അപ്പൊ പിടിച്ചിട്ടുണ്ട്, വാ.
ഉണ്ട്, പേടിക്കണ്ട വാ. അത് ഇങ്ങനെ ഇങ്ങനെ ആക്കുള്ള വാ, ഇങ്ങനെ ഇങ്ങനെ ആക്കുള്ള വാ, ഇങ്ങനെ ഇങ്ങനെ ആക്കുള്ള വായോ.
ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല.
അവിടെയൊക്കെ അത് ചേച്ചി പിടിച്ചത് കണ്ടാ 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 പിടിച്ചോ വാ. അനക്കാക്കണോ വാ വാ.
വെള്ളം കുപ്പിയാണ് അതിലെ.
നമുക്ക് പക്ഷികളെ എടുത്ത് പോവാ.
സഹോദരങ്ങളെ, ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റം. അച്ചോടാ, ഒന്നുമില്ല ഇക്കോളി. ഏ വെള്ളം അവിടെ ഇവിടെ ഉണ്ടാ? അതാ
ആ ഇത് പിടിക്ക്. അപ്പൊ പക്ഷി ഇങ്ങോട്ട് വരും. അങ്ങോട്ട് അങ്ങോട്ട് വെച്ചിട്ട് നോക്കിയോ, അത് വരും.
സാധനത്തിന് ഉണ്ടോ ഈ സാധനത്തിനെ? ഇതിന്റെ മേത്തുനിന്ന് പോണില്ല. ഇല്ലല്ലോ, അന്റെ വേറെ സുലൈമാനെ നിങ്ങൾക്കാണോ?
കേറ് കേറ മോനെ
ആട് കയറി കൊടുത്താ, കേറി കൊടുക്ക്.
കേറ്. വഴിയിൽ വെച്ച് കണ്ട വന്നും പോലെ കാണിക്കില്ല. കേറ്.
അതന്നെ.
കണ്ടാ എവിടെ? നോക്കിയേ, നോക്കിയാ വേണോ? ഇങ്ങോട്ട് നോക്ക്, ഇതിന് വേണോ? വാ, ഏരത്തേക്ക് നിക്ക്, അങ്ങനെ നിക്ക്. അപ്പൊ മേറൂന്റെ മേ അങ്ങനല്ല, അപ്പാടെ മേത്ത് നിക്ക. അപ്പൊ എൻ്റെ അടുത്തേക്ക് വരും. കണ്ടാ? അപ്പൊ അത് അപ്പൊ അതിൻ്റെ അടുത്തേക്ക് വരും. കാണാ, ഇങ്ങോട്ട് നോക്കിയോട്ടോ, ഇങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കണ്ട. അങ്ങനെ നിന്നോ. കണ്ടാ? വന്നാ ബീറുവിന്റെ മേത്തേക്കായാ? ആയാ? തിരിഞ്ഞു നോക്കണ്ട, മീറിന്റെ മേത്തേക്കായാ? ഏയ് അത് പറ്റിച്ച്, അത് വരുന്നില്ല. അമ്മാനിഷ്ടത്ര. എന്നാ പിടിച്ചോ, അനക്ക് വേണോ? പിടിച്ചോ,
കൊടുത്തോക്കിയാ,
പോയിക്കോ,
കൊടുത്തോക്ക. അങ്ങനല്ല, അന്റെ കൈ നീട്ടി നോക്കിയാ.
കൈ നീട്ടിക്കോ, അപ്പൊ വരും എൻ്റെ അടുത്തേക്ക്. പേടിക്കണ്ട. ആ പോയി. ഇത് നമ്മുടെ നാടൻ പൂച്ച കണ്ടിട്ട്. ഇത് മറ്റല്ലേ, മറ്റേതല്ലത്.
ആ അത് വെച്ചത്
കയ്യോ അത് പറയാ.
കൈ തേക്കിട്ടോ.
പരാപ്പയ്മയാണ്, ഡേഞ്ചർ സാധനമാണ്, ഡേഞ്ചർ സാധനം. ആ മാറ് മാറ് മാറ്. ആ ആ ഇനി അങ്ങോട്ട് പോയോ? അവിടെ പക്ഷി നേരെ വാ, പക്ഷി നേരെ വാ, വാടാ, അതിൻ്റെ കൈ പിടിക്ക് വാ. തീരോ വാ.
കേറ മോനെ. ആ കേറിക്കോ. ആ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്ക്. ഇതാരാ വേണാ? കേറിയിരുന്നോളേ.
അടാകെ അടാകാ.
പറഞ്ഞോട്ടാ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എന്ത്?
അല്ല അത് വരും ഇത്ര, അത് പറ, അവര് നോക്കിക്കോ. ഇതെടുത്തപ്പോ നമ്മുടെ ഇങ്ങോട്ട് നോക്കടാ മോനെ. എന്ത് മോഡലാണാവോ, ഇങ്ങോട്ട് നോക്കണില്ല. അനാവശ്യം ചെയ്യല്ലേ. എന്നാ
വാ. ഏ ഇവിടെ ഇറങ്ങ്, വാ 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 വാടാ.
കയ്യാക്കിക്കോ, കയ്യാക്കിക്കോ. ആരെങ്കിലും വേറെ കൊണ്ടുപോ.
കേറി വാ. കൊത്തു കണ്ണിന്
അതെ, ഇതിന്റെ ആളെ വിളിച്ച കൊത്തിയ.
കൊത്തി.
എടാ രക്ഷപ്പെടുത്തടാ, ഇതിന്റെ ആളാരാ? നമ്മുടെ വരുന്ന പൊള്ളിയല്ലേ?
എന്താടാ ആയിക്കോട്ടെട്ടോ.
ആ കണ്ട കെലിപ്പാ
കൊത്തുത്. ആ ജോജി പോയിക്കോ, ഞാൻ കൊണ്ടുവരുന്നു.
സ്ഥലവോ വീട്ടിൽ പോട്ടെ. ഇതാളെ വിളിക്ക് പോണില്ല.
വാ വാ, അത് കൊത്തിട്ടോ. മാസ്റ്റർ പീസ് കൊത്തേക്കാരാ, ചെറിയ കൊത്തൊന്നാവൂല.
ഏ ഏ കണ്ണട തോന്നിയെടുക്കല്ലേ.
കേട്ടോ.
അന്റെ മേത്തേക്ക് വെക്കട്ടെ ഇതിനെ. എടാ ഇതിന്റെ ആളെ വിളിക്കടാ.
വാ. ആ നീ ഇങ്ങോട്ട് വാ വാ വാ.
മൂന്നൊക്കെ ചെയ്യുമ്പോ കണ്ണിനെ കൊത്തുട്ടോ.
ഏ കുടുങ്ങിടോ. എടാ സലാവ് കുട്ടി നോക്കട്ടാ. ഇതിന്റെ ആളെവിടെ? ഇയാളാ ഇവിടുത്തെ ആള്. ഇതിനൊന്ന് പുറത്തിറക്കാൻ ആരെ വിളിക്കട്ടെ? എടാ മോനെ ഇതിനെടുത്തടാ. അത് പോണില്ല. ആ നീ ആ ആൾക്ക് കൊടുക്ക, ആൾക്ക് കൊടുക്ക്. മൂപ്പര് പോണില്ലേ? ആ ചെക്കന്മാര് വന്നിട്ട് കൊത്തിരുന്ന്.
ആ
ഡിക്കോളെ ഡിക്കോൾക്ക് ഇതിന് തരട്ടെ, തത്തനെ തരട്ടെ, ഡിക്കോൾക്ക് തരട്ടെ, ഇതിനെ ഇതിനെ തരട്ടെ. മേത്ത് ഇവിടെ വെക്കട്ടെ. പേടിക്കോ? എന്നാ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. അന്റെ കയ്യിലുള്ളത് കൊടുക്ക്. അന്റെ കയ്യിലുള്ള പാപ്പു ഇതിന് കൊടുക്ക്. പാപ്പുവോ ഇതാ ഇതാ ഇപ്പൊ വരൂ കേട്ടാ, ഇപ്പൊ വരും, ഇപ്പൊ വരുതാ. പേടിക്കരുത് കേട്ടാ.
പേടിക്കണ്ട പേടിക്കണ്ട. അനക്ക് വേണോ? ദേഹത്ത് വെച്ചോ. എന്നാ
കൊത്തുവോ?
ഏയ് ഇത് കൊടുക്ക്, തുറക്ക് തുറക്ക് തുറക്കടാ. എന്നാ വേണ്ട, അനക്ക് വേണ്ടേ? ഇതൊക്കെ
അപ്പൊ കുത്തിക്കോ.
അബ്ബാടെ കുട്ടി കൊടുത്തോ? പേടിയാ പേടിയാ.
പേടിയാ. ആ കഴിക്കണ്ടാ.
എന്തപ്പ ചെയ്യാ? വാ ഇങ്ങോട്ട് വാ. ഇയാളത് ഭയങ്കര ശല്യമായിരുന്നു. കണ്ണൊക്കെ പോവോ? എടാ ആ ചെയ്യല്ലേ. മീനോട് വെള്ളം കിട്ടാണ്ടിരിക്കാൻ വേണ്ടി നമ്മളെ മോളിതാ കുപ്പി വെള്ളം മേടിച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് അല്ലേ? മീന് വെള്ളം കുടിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുക.
വെള്ള
പോയേ.
ഈ ഇയാളെ നിർത്തേ. നിങ്ങളെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
അതിന് വെള്ളം ഞാൻ പുട്ടില് കഷ്ടപ്പുട്ടില്
സൂപ്പറായാ? സൂപ്പറായില്ലേ? സൂപ്പറായില്ലേ? ഈ എങ്ങടെ പോണേ? പോവാനായിട്ടില്ല, ഇങ്ങോട്ട് വാ. ഇവിടെ കളിച്ചാ വാ. ഇവിടെ ഇവിടെ കളിച്ചാലൊരു സംഭവം ഉണ്ട് ഇവിടെ. അപ്പൊ കാണിച്ചു തരാ വാ.